എല്ലാവർക്കും Cinema Maniac-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ. അന്നത്തെ ഈ ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞാൽ പ്രണയിക്കുന്നവർക്ക് ഒരു പെരുന്നാൾ തന്നെയാണ്. അങ്ങനെയുള്ളൊരു ദിവസത്തിൽ ഒരു കില്ലർ പുറത്തു വരും. വാലന്റൈൻസ് ഡേക്ക് മാത്രം പുറത്തു വരുന്ന ഒരു കില്ലർ, അതും നല്ല ബ്രൂട്ടലായിട്ട് കപ്പിൾസിനെ മാത്രം തെരഞ്ഞു പിടിച്ച് കൊല്ലുന്ന ഒരു കില്ലർ. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു പ്രതിഭാസമാണ് ഈ ഒരു സംഭവം. ചുരുക്കി പറഞ്ഞ ഓരോ വർഷത്തിലും വാലന്റൈൻസ് ഡേ വന്നു കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു ദിവസം, അതായത് രാത്രി പന്ത്രണ്ട് മണി മുതൽ ഈ കില്ലർ ആരംഭിക്കും ഹണ്ടിങ്ങിന് വേണ്ടിയിട്ട്. ഓരോ കപ്പിൾസിനെ ഹണ്ട് ചെയ്യും, എന്നിട്ട് അവരെ തീർത്ത് കളയും. ചുരുക്കി പറഞ്ഞ ഒരു കില്ലിംഗ് സ്പ്രീ. സോ നമ്മളുടെ കപ്പിൾസിന് വാലന്റൈൻസ് ഡേ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇപ്പം പേടിയാണ്. ഇതാണ് ഈ ഒരു സിനിമയുടെ വൺ ലൈൻ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ എന്നെ സിനിമ കണ്ടറിഞ്ഞോ. പക്ഷെ അതിനു മുമ്പായിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മളുടെ ചാനൽ ഇപ്പം ഭയങ്കര ഡൗണാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ വല്ല സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ചാനലിന് വല്ല മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത് മാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ നല്ല കിഡിലൻ സിനിമകളുണ്ടെങ്കിൽ അത് താഴെ സജസ്റ്റ് ചെയ്യുക. ഇനിയിപ്പോൾ സജസ്റ്റ് ചെയ്യുന്ന സമയത്ത് അധികം ആൾക്കാർ എക്സ്പ്ലെയിൻ ചെയ്യാത്ത സിനിമകളാണെങ്കിൽ ഒന്നുകൂടെ നല്ലത്. കാരണം ആൾക്കാർക്ക് അറിയാത്ത സിനിമകൾ ആൾക്കാരിലേക്ക് എത്തിക്കുമ്പോഴാണല്ലോ അതിൻ്റെ ആ ഒരു ഇത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ലേഖാക്കുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. ഫോർട്ടീൻത്ത് ഫെബ്രുവരി വാലന്റൈൻസ് ഡേ. ഒരു കിടിലൻ ലൊക്കേഷനും ഒരു ഉഗ്രൻ പ്രപ്പോസൽ സെറ്റപ്പും. ആഹാ, അന്തസ്. ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഈ കപ്പിൾസ് വെയിറ്റ് ചെയ്തിരുന്നത്, അവരുടെ പ്രണയം തുറന്ന് പറയാനായിട്ട്. അങ്ങനെ ലെവൻ മുട്ടും കുത്തി മോതിരമിട്ട് നല്ല ക്ലീശേ സെറ്റപ്പിൽ അങ്ങ് ചോദിച്ചു, will you marry me? അത് കേട്ടപ്പോൾ തന്നെ അവൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നു. സോറി, ഭയങ്കരല്ല, ഒടുക്കത്തെ ഹാപ്പി. അങ്ങനെ പറയാനുള്ള കാരണം അല്ലേ വേണ്ട, നിങ്ങളായിട്ട് കണ്ടറിഞ്ഞോ, അതാണ് അതിൻ്റെ ഒരു ഭംഗി. അങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നു, യെസ് പറയുന്നു, ഒരു ഉഗ്രൻ കിസ്സും കൊടുക്കുന്നു. അപ്പോഴാണ് പണ്ടാരടങ്ങാനായിട്ട് ഒരു ഫോൺ കോള്. നല്ല സ്മൂത്തായിട്ട് കിസ്സടിച്ച് പോവായിരുന്നു, അതങ്ങ് കൊളാക്കി. വിളിച്ചിരിക്കുന്ന വേറെ ആരുമില്ല, ഇവരുടെ പ്രപ്പോസൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു ഫോട്ടോഗ്രാഫറിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ലെവനാണ് വിളിക്കുന്നത്. നീ എന്തിനാടാ ഈ നേരത്ത് വിളിക്കുന്നത്? സാറേ, ചെറുതായിട്ടൊരു അബദ്ധം പറ്റി, ഫോട്ടോ എടുക്കുമ്പോഴേ ഭയങ്കര സൺലൈറ്റ്, അതുകൊണ്ട് ഫോട്ടോ ഒന്നും കിട്ടിയിട്ടില്ല. സോ ഇപ്പം ചെയ്ത ഈ പ്രപ്പോസൽ ഒന്നുകൂടെ ചെയ്യാൻ പറ്റുമോ? ഇത് കേട്ടേക്ക് അങ്ങ് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് പുള്ളിക്കാരന്. എങ്ങനെ പിടിക്കാണ്ടിരിക്കും? പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഫോട്ടോ കിട്ടണേൽ ഒന്നുകൂടെ ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യുന്നു. ഫോട്ടോഗ്രാഫറാണെങ്കിൽ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് ഫോട്ടോ എടുക്കാൻ. ആ സമയത്താണ് ഏതോ ഒരുത്തൻ ക്യാമറയുടെ ലെൻസിൻ്റെ ഉള്ളിൽ കൂടെ വാളങ്ങ് കയറ്റുന്നത്. ആ വാള് ഫോട്ടോഗ്രാഫറുടെ തലയിലൂടെ കുത്തി തുളച്ച് കയറുന്നുണ്ട്. സോ അങ്ങേര് മരിച്ചു. ഇത്രയും ബ്രൂട്ടലായിട്ട് കൊല്ലാൻ മാത്രം ആരായിരിക്കും അത്? അങ്ങനെ ഫോട്ടോഗ്രാഫറുടെ ഫോണിൽ നിന്ന് കപ്പിൾസിനൊരു ഫോൺ കോള്. ഫോൺ അങ്ങെടുത്തതും പുള്ളിക്കാരൻ്റെ തലയിലോട്ട് അങ്ങ് അമ്പ് കയറുകയാണ്. അതൊക്കെ കണ്ട് പേടിച്ച് വിറച്ച് അട്ടായിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരത്തി. പെട്ടെന്നാണ് അവൾക്ക് നേരെ അറ്റാക്ക് വരുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഫോട്ടോഗ്രാഫറുള്ളത് ഇവരുടെ ഫ്രണ്ടിലാണ്, പക്ഷെ ബോയ് ഫ്രണ്ടിൻ്റെ തലയിലോട്ട് അമ്പ് കയറുന്നത് സൈഡിലൂടെ. ഇത്രയും വേഗത്തിൽ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് എത്തണമെങ്കിൽ ആ കൊലയാളി അത്ര ചില്ലറക്കാരനല്ല.
ഗേൾഫ്രണ്ട് ആണെങ്കിൽ വേഗം തന്നെ കാർ എടുക്കാൻ പോകുന്നു. പക്ഷെ രക്ഷയില്ല, ആ കില്ലറിൻ്റെ അമ്പ് അങ്ങോട്ട് എത്തുന്നു. പിന്നെ അവളൊന്നും നോക്കിയില്ല, അങ്ങ് ഓടാൻ ആരംഭിക്കുന്നു. ഓടി ഓടി ഏതോ ഒരു തോട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഗേൾഫ്രണ്ട് തൽക്കാലത്തിന് അവിടെ ഒളിച്ചിരിക്കുന്നു. എന്നാൽ ഈ സമയത്താണ് തൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ ഫോണിൽ നിന്ന് കൊലയാളിയുടെ ഒരു ഫോൺ കോള്. ഇവൾ അപ്പം തന്നെ ഭയങ്കരമായിട്ട് ചൂടാവുന്നു. വർഷങ്ങളായിട്ട് ഇവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തുണ്ടാക്കിയൊരു ദിവസമാണ്. അന്ന് തന്നെ തൻ്റെ കാമുകൻ മരിക്കാന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ അവനെ കൊല്ലാന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ ഈ ഒരു ചൂടാവലൊന്നും അധിക നേരം നീണ്ടു നിന്നില്ല. കില്ലറിൻ്റെ അമ്പ് അവളുടെ കാലിൽ തറച്ചു കയറുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഓടി ഓടി ഏതോ ഒരു ബിൽഡിങ്ങിനകത്ത് കയറുന്നുണ്ട്. സെക്യൂരിറ്റി വന്നിട്ട് എന്താ സംഭവം എന്നൊക്കെ കുറേ ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് കില്ലർ അങ്ങ് അകത്തോട്ട് കയറി വരുന്നത്. സെക്യൂരിറ്റി അപ്പം തന്നെ ഗണ്ണെടുക്കുന്നു. ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെ ലവിൻ്റെ ഷേപ്പ് കൊത്തിവെച്ച ഒരു കത്തിയെടുക്കുന്നു. സെക്യൂരിറ്റിയുടെ നേർക്കങ്ങ് എറിയുന്നു. സോ അങ്ങേരുടെ കാര്യത്തിലൊരു തീരുമാനമായി. ഇതൊക്കെ കണ്ട് പേടിച്ചു വിറച്ചൊരു മെഷീനകത്ത് ഒളിച്ചിരിക്കുന്നുണ്ട് നമ്മളുടെ ഗേൾ ഫ്രണ്ട്. കില്ലറാണേലോ അങ്ങേരുടെ മെയിൻ വെപ്പണായ ഒരു വാളങ്ങെടുക്കുന്നു. എന്നിട്ട് ഇവൾക്ക് വേണ്ടിയിട്ട് സർച്ചിങ് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങേർക്ക് അധിക സമയമൊന്നും വേണ്ടി വന്നില്ല, അവളെ കണ്ടുപിടിച്ചു. പക്ഷേ അവൾ അപ്പം തന്നെ ആ മെഷീനകത്ത് കില്ലറുടെ കൈ അങ്ങ് കൊടുക്കുന്നുണ്ട്. പിന്നെ കില്ലർ വെറുതെ ഇരിക്കോ? ഒരിക്കലുമില്ല. അങ്ങേര് പോകുന്നു, മെഷീൻ ലോക്ക് ചെയ്യുന്നു, ഓണാക്കുന്നു. പിന്നെ പറയണ്ടല്ലോ, ആ മെഷീനകത്ത് ക്രഷ് ചെയ്യുന്ന രണ്ട് സാധനങ്ങളുണ്ട്. അതങ്ങ് അടുത്തോട്ട് വരുന്നു, അവളെ അങ്ങ് ക്രഷാക്കുന്നു. അപ്പോഴാണ് കില്ലറുടെ മുഖം വ്യക്തമായിട്ടങ്ങ് കാണിക്കുന്നത്. പേടിപ്പെടുത്തുന്ന ഒരു കൊടൂര മാസ്ക്, അതിൻ്റെ കണ്ണുകൾക്കാണെങ്കിൽ ഹാർട്ടിൻ്റെ ഒരു സിമ്പലും. ഇനി ആരാണ് ഈ കില്ലർ അല്ലെങ്കിൽ എന്താണ് ഈ കില്ലർ എന്നൊക്കെ അറിയണ്ടേ? പറയാം. ഹാർട്ട് ഐസ് കില്ലർ എന്നാണ് ഈ കൊലയാളി അറിയപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് വാലന്റൈൻസ് ഡേക്ക് മാത്രം വരുന്ന ഒരു കില്ലർ. ഇങ്ങേര് വരും, ധാരാളം കപ്പിൾസിനെ ബ്രൂട്ടലായിട്ട് കൊലപ്പെടുത്തും. ഒരു വർഷം ബോസ്റ്റൺ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചായിരുന്നു ഇതിന് തുടക്കം. പിന്നീട് ഒരു വർഷം ഫിലഡൽഫിയ. സോ മൂന്നാമത്തെ വർഷം എങ്ങോട്ടാണ് ഇങ്ങേര് പോവാന്നുള്ള ആങ്സൈറ്റിയിലാണ് അമേരിക്ക മുഴുവൻ. കാരണം വാലന്റൈൻസ് ഡേക്ക് എങ്ങാനും ഇങ്ങേര് വന്നു കഴിഞ്ഞാൽ കുറേ എണ്ണം ചാവും. ദേ ഈ രാവിലെ തന്നെ ഇപ്പം മരിച്ച കപ്പിൾസ് ഉൾപ്പെടെ നാല് മരണങ്ങളായി. സോ വാലന്റൈൻസ് ഡേ ഇനിയും കഴിയാനായിട്ട് മണിക്കൂറുകളുണ്ട്. അതിനകത്ത് ആരൊക്കെ ചാവും എന്നുള്ളത് കണ്ടറിയണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സിയാറ്റിൽ എന്ന സിറ്റി കാണിക്കുന്നത്. അവിടെയാണ് നമ്മളുടെ നായിക ഏലിയുള്ളത്. ഏലിയാണെങ്കിൽ ഭയങ്കര വിഷമത്തിലാണ്. കാരണം ഇവൾക്ക് പണ്ടൊരു ലവ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പൊട്ടി പാളീസായി. പിന്നെ പോരാത്തിനത് വേണ്ടാന്ന് വെച്ച് ഇവള് തന്നെയാണ്. അതിനതിൻ്റെതായ കാരണങ്ങളുണ്ട്. പക്ഷെ ഇവൾക്കാണെങ്കിൽ ഇതുവരെ മൂവ് ഓൺ ആവാൻ പറ്റിയിട്ടില്ല. നേരെ മറിച്ച് ഇവളുടെ എക്സ് ആണേലോ അപ്പം തന്നെ വേറൊരു പുളിങ്കൊമ്പിനെയും പിടിച്ച് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. സോ അതൊക്കെ കാണുമ്പോൾ ഇവൾക്കങ്ങോട്ട് പറ്റുന്നില്ല. അങ്ങനെ ഈ സമയത്താണ് മോണിക്കയെ കാണിക്കുന്നത്. നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാവും വള്ളികൾ മാത്രം പിടിച്ചിരുന്നൊരു കൂട്ടുകാരൻ. ദത്ത് പോലത്തെ ഒരു ഐറ്റാണ് ഈ മോണിക്ക. ആവശ്യമില്ലാണ്ട് കുറേ മോട്ടിവേഷൻ കൊടുക്കും ആലിക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആലിക്ക് ഒരു മെസ്സേജ് വരുന്നത്. അയച്ചിട്ടുള്ളത് അവളുടെ ബോസും. കമ്പനിക്ക് വേണ്ടിയിട്ട് ആലി ഒരു ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെന്തൊക്കെയോ ഒരു പ്രശ്നം. സോ അതിനെ തുടർന്ന് ഇവളുടെ ജോലി പോകാനടക്കം നല്ല ചാൻസ് ഉണ്ട്. ആ ഒരു ഭ്രാന്തിലൊക്കെയാണ് ആലി. അപ്പോഴാണ് അവളുടെ കോഫി വരുന്നത്. അതും അധികം ആൾക്കാർ കുടിക്കാത്തൊരു ഫ്ലേവർ.
പക്ഷെ അതേ ഫ്ലേവർ ഓർഡർ ചെയ്തിട്ടുള്ള ഒരുത്തനും കൂടിയുണ്ട്, ജെയ് സിമൻസ്. ജെയ് വന്നിട്ട് ഈ ഒരു കോഫി എടുക്കുന്നതൊക്കെ കണ്ടിട്ട് ഏലിയാണെങ്കിൽ ഞെട്ടിയിരിക്കുക. ഇവളുടെ ഈ തുക്കട ഫ്ലേവറൊക്കെ ആര് കുടിക്കാനാന്ന് വിചാരിച്ച്. ജെയ്യുടെ അവസ്ഥയും ഇത് തന്നെയാണ് കേട്ടാ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ പരിചയപ്പെടുന്നു. ഇവിടെ നമ്മളുടെ ഏലിയാണെങ്കിൽ കോഫി ഷോപ്പിൽ നിന്ന് കിട്ടുന്ന പേപ്പർ സ്ട്രോ ഉണ്ടല്ലോ, അതൊന്നും യൂസ് ചെയ്യാറില്ല. പകരം സ്വന്തമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു മെറ്റൽ സ്ട്രോ ഒക്കെ ഉണ്ട്, അത് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. സംഭവം വേറൊന്നുമില്ല, എൻവയോൺമെന്റൽ കോഷ്യസ് ആണ് ആള്. അങ്ങനെ ഇവർ ഷുഗർ എടുക്കുന്നു. പെട്ടെന്നാണ് അതങ്ങ് താഴെ പോകുന്നത്. അങ്ങനെ അതെടുക്കാനായിട്ട് രണ്ടുപേരും അങ്ങ് ഒരുമിച്ച് അങ്ങ് കുനിയുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, അവളുടെ തല ലെവൻ്റെ മൂക്കിലിടിക്കുന്നു, അങ്ങ് പൊളിയുന്നു. ഇവള് പിന്നെ ഒന്നും നോക്കിയില്ല, നൈസായിട്ട് അങ്ങ് സ്കൂട്ടാവുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജയ് ഒരു ന്യൂസ് കാണുന്നത്. സംഭവം വേറൊന്നുമില്ല, നേരത്തെ കാണിച്ച കൊലപാതകം സിയാറ്റിൽ എന്ന സിറ്റിയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ കപ്പിൾസിനോടും അലേർട്ടായിട്ടിരിക്കാനാണ് പോലീസുകാർ പറയുന്നത്. അങ്ങനെ ആലി കമ്പനിയിലെത്തി. അവിടെ ബോസാണെങ്കിൽ ഇവളെ ഇട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവളൊരു ക്യാമ്പയിൻ നടത്തി. വിഷയം പ്രണയത്തിൻ്റെ അറ്റം മരണമാണ്. ഇവൾ ഈ ഒരു ക്യാമ്പയിൻ നടത്താൻ കാരണം വേറൊന്നുമില്ല, ഇവളുടെ എക്സുമായിട്ടുള്ള അല്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ടല്ലോ, അത് തന്നെയാണ്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി വാലന്റൈൻസ് ഡേക്ക് കൊല്ലാൻ നടക്കുന്ന ഒരു കില്ലറുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ പ്രണയത്തിൻ്റെ അറ്റം മരണമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാമ്പയിനും കൂടെ നടത്തിയാൽ അത് കമ്പനിക്ക് വളരെയധികം ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ കമ്പനി ഇപ്പോൾ അങ്ങ് എയറില. യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ എന്ന് വേണ്ട സകലമാന സ്ഥലത്തും എയറില. സോ നമ്മളുടെ ബോസ് ഈ ജോലി വേറൊരാളെ ഏൽപ്പിക്കുന്നു. ആ വേറൊരാൾ വേറെ ആരുമല്ല, നമ്മളുടെ ജയ്യ. അത് കണ്ടേക്കാകെ കിളി പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് ഏലി. ഈ ജയ്യ ആണെങ്കിൽ റൊമാൻറ്റിക് ക്യാമ്പയിനൊക്കെ നടത്താൻ പുലിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ചോക്ലേറ്റ് ബോയ്. അങ്ങനെ ആലിക്ക് കൊടുത്ത ക്യാമ്പയിൻ അവൻ്റെ കയ്യിലോട്ട് അങ്ങ് വെച്ചു കൊടുക്കുന്നു. അതൊന്നും പോരാഞ്ഞിട്ട് നമ്മളുടെ ആലിയോട് അവൻ്റെ അസിസ്റ്റൻ്റ് ആവാൻ പറയുന്നുണ്ട്. ഇതിനേക്കാൾ അപമാനം പിടിച്ചൊരു കാര്യം വേറെ ഇല്ല. ഒന്നാമത് ഇത്രയും പേരുടെ മുന്നിൽ നിന്ന് വഴക്ക് കേട്ടു, എന്നിട്ട് ഇവളുടെ ജോലിയും ലെവന് കൊടുത്തു. ഇനിയിപ്പോൾ അവൻ്റെ അസിസ്റ്റൻറ്റും കൂടെ ആവണമെന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? പക്ഷേ യാതൊരു രക്ഷയില്ല, ആയേ പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സിറ്റിയിലെ മെയിൻ ഓഫീസർമാരെ കാണിക്കുന്നത്, ഷോ ഹോപ്സ്. ഈ ഷോ ഒരു സിംഗിളാണ്, അതും വർഷങ്ങളായിട്ട്. അതിൻ്റെ ഒരു നല്ല സങ്കടം ഉണ്ട് കേട്ടോ മൂപ്പർക്ക്. പക്ഷെ സങ്കടം മാറ്റാനായിട്ട് ഹോപ്സ് കുറേ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ബോയ് ഫ്രണ്ട് ആയിക്കോളാമെന്നും പറഞ്ഞ്. പക്ഷെ ഷോക്കാണെങ്കിൽ തീരെ താല്പര്യമില്ല. പിന്നെ ഇവർ വന്നിരിക്കുന്ന മറ്റേ മേർഡർ നടന്ന സ്ഥലത്തോട്ടാ. ഓരോരുത്തരുടെയും ശവങ്ങൾ കണ്ടിട്ടാകെ ഞെട്ടിയിരിക്കുകയാണ് പോലീസുകാർ. കാരണം അത്രയും ബ്രൂട്ടലായിട്ടാണ് എല്ലാവരെയും കൊന്നിരിക്കുന്നത്. ആ സമയത്താണ് പോലീസുകാർക്ക് ഒരു റിങ് കിട്ടുന്നത്. അതിൻ്റെ മേളിലാണെങ്കിൽ ജെ എസ് എന്ന് കൊത്തി വെച്ചിട്ടുണ്ട്. ജെ എസ് എന്ന് പറയുന്ന ഇനീഷ്യൽ മരിച്ചവർക്കാർക്കുമില്ല. സോ ഈ റിങ് കില്ലറിൻ്റെയാണ്. അങ്ങനെ ഷോ മറ്റേ പെൺകുട്ടിയുടെ ബോഡി നോക്കുന്നുണ്ട്. പക്ഷെ ബോഡി എന്ന് പറയുന്ന സാധനമൊന്നും ഇല്ല അവിടെ. മൊത്തത്തിൽ ക്രഷ് ചെയ്തിട്ട് ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കണ്ട ഏതൊരു പോലീസുകാരനും ഛർദ്ദിച്ചു പോവും. പക്ഷെ ഷോക്കാണെങ്കിൽ ഒരുമാതിരി ധൈര്യ, അവൾക്കിതൊന്നൊരു മാറ്ററേ അല്ല. ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു മെസ്സേജ്. ഇവളുടെ മെയിൻ പരിപാടി എന്താന്ന് വെച്ചാൽ ഓൺലൈൻ കോഴിത്തരം. നല്ല ഭംഗിയുള്ള ചെക്കന്മാരെ കണ്ട അപ്പം മെസ്സേജ് അയക്കും. ആരാ എന്താ എന്നൊക്കെ പൊസസീവായിട്ട് ചോദിക്കുന്നുണ്ട് ഹോപ്സ്. ഇത് I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന പുതിയൊരാളാ എന്നൊക്കെ പറയുന്നുണ്ട്. അതും ആ ഒരു ബ്രൂട്ടാലിറ്റിയുടെ സെൻറ്ററിലിരുന്നിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കാഴ്ച അങ്ങ് കാണുന്നത്.
പൂക്കളോണ്ട് ലവിൻ്റെ ഷേപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. എന്നിട്ട് അതിനകത്ത് മരിച്ചവരുടെ ഹാർട്ടും. അങ്ങനെ ഈ സമയത്തൊരു പോലീസുകാരൻ ചോദിക്കുകയാണ്, ഇതൊക്കെ ഹാർട്ട് ഐസ് കില്ലറാണ് ചെയ്തതെന്ന് എന്താ ഇത്ര ഉറപ്പ്? ഇത് കണ്ടേക്ക് കുറച്ച് ഫോട്ടോസ് അങ്ങ് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഷോ. മറ്റേ ക്യാമറമാൻ മരിക്കുന്നതിന് മുമ്പ് അവസാനമായിട്ട് എടുത്ത കുറച്ച് ഫോട്ടോസ് ഉണ്ട്. അതായത് കപ്പിൾസ് മോതിരം മാറുന്ന കറക്റ്റ് സമയത്തെടുത്ത ഫോട്ടോസ്. ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെയാണ് കില്ലറിൻ്റെ വരവും. സോ ഹാർട്ട് ഐസിനെ ഫോട്ടോയിൽ കിട്ടി. അങ്ങനെ ഷോ പറയാണ്, പത്ത് മണിക്കൂർ കൂടിയുണ്ട് വാലന്റൈൻസ് ഡേ കഴിയാനായിട്ട്. അവനിനി എന്താണാവോ നമ്മളുടെ നാട്ടിൽ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജെയിനെ കാണിക്കുന്നത്. അവൻ വരുന്നു, ആലിയെ ഡിന്നറിന് വിളിക്കുന്നു. സംഭവം വേറൊന്നുമില്ല, ഈ ഒരു ക്യാമ്പയിനെ കുറിച്ച് ചർച്ച ചെയ്യാനാ. പക്ഷെ യഥാർത്ഥത്തിൽ അതിനല്ല. അതെന്തിനാന്ന് ഞാനായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കൊക്കെ എത്ര കുളം കണ്ടതാ. എന്തൊക്കെയാണേലും ആലി അപ്പം തന്നെ നോ പറയുന്നു. കാരണം ഒന്നാമത് വാലന്റൈൻസ് ഡേ, കണ്ടവന്മാരുടെ കൂടെ ഡിന്നറിന് പോകാന്നൊക്കെ പറഞ്ഞാൽ, അതും വാലന്റൈൻസ് ഡേയുടെ അന്ന് പോകാന്നൊക്കെ പറഞ്ഞാൽ അതത്ര പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമില്ല. ജയ്, നമ്മളുടെ മീറ്റിംഗ് നാളേക്ക് വെക്കാൻ പറ്റുമോ? ഇന്നിപ്പോൾ വാലന്റൈൻസ് ഡേ അല്ലേ? നോ, നാളെ എൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജാ, സോ അങ്ങോട്ട് പോയേ പറ്റുള്ളൂ. ചുരുക്കി പറഞ്ഞ ആലിക്ക് നോ രക്ഷ, പോയേ പറ്റുള്ളൂ. അങ്ങനെ ആലി മോണിക്കയുടെ കൂടെ പുറത്തു പോകുന്നു. ആ ഒരു സമയത്ത് ആലിയാണെങ്കിൽ എക്സിൻ്റെ ഫോട്ടോസൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. നിനക്കേ വട്ടാണ് വട്ട്. നീ എന്തിനാണ് എപ്പോൾ നോക്കിയാലും നിൻ്റെ എക്സിൻ്റെ അക്കൗണ്ട് കയറി നോക്കുന്നത്? അവൻ മൂവ് ഓണായി, നീ ഇങ്ങനെ നടന്നോ. നീയേ തൽക്കാലം ഒരു കാര്യം ചെയ്യ്, മറ്റേ ജെയ്യില്ലേ അവനെ അങ്ങ് സെറ്റാക്ക്. ആരെ? ജെയ്യിനെ. എൻ്റെ വർക്കുണ്ടായ തെണ്ടിനെ തന്നെ ഞാൻ പ്രേമിക്കണോല്ലേ? നടക്കത്തില്ല, നീയൊന്ന് നോക്ക് എന്നും പറഞ്ഞൊരു അഡാർ ഷോപ്പിങ്ങിന് അങ്ങ് കൊണ്ടുപോകുന്നുണ്ട് മോണിക്ക. ഡിന്നറാണല്ലോ, സോ ഇവളുടെ കൂറ ലുക്ക് മാറ്റി നല്ലൊരു ഒന്നാം തരം മോഡേൺ ഗേൾ ആക്കാനുള്ള ശ്രമത്തിലാണ് മോണിക്ക. കുറേ ഔട്ട്ഫിറ്റൊക്കെ മാറ്റി മാറ്റി ഒരു വിധത്തിൽ ഒരെണ്ണം സെലക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡിന്നറിനെത്തി. പക്ഷേ ഹോട്ടലിനകത്തൊക്കെ ഭയങ്കര ചെക്കിങ്ങാ. ഹാർട്ട് ഐസൊക്കെ ഏത് വിധത്തിലാണ് വരികയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. സോ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് ഫുൾ പ്രിക്വേഷൻ എടുത്തിരിക്കുകയാണ് എല്ലാ ഹോട്ടലുകാരും. അങ്ങനെ ജയ്യെത്തി. ഇവൻ വന്നപ്പോൾ മുതൽ ലവ്, റൊമാൻസ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ ആലിക്കാണെങ്കിൽ അവളുടെ എക്സ് കാരണം ലവ് എന്ന കാര്യത്തിൽ വിശ്വാസം തന്നെയില്ല. സോ ലവിനെ കുറിച്ച് മോശമായിട്ടാണ് അവൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടേക്ക് ജയ്യിക്കാണെങ്കിൽ മൂഡ് പോകുന്നു, അവൻ ഇറങ്ങിപ്പോകുന്നു. ഇവൻ്റെ ഈ ഒരു പോക്കൊക്കെ കണ്ടിട്ട് ആലിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ബാഡടിക്കുന്നു. ഇവൾ കാരണമാണല്ലോ പുള്ളിക്കാരൻ പോകുന്നത്. ജയ്, ഞാൻ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് പറഞ്ഞതാ, നിങ്ങൾ കാരണം എൻ്റെ ജോലിയൊക്കെ പോകുന്നായപ്പോൾ അതിനാര് പറഞ്ഞു തൻ്റെ ജോലി എടുക്കാനാ ഞാൻ വന്നതെന്ന്? അങ്ങനെ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളുടെ ജെയിനെ അങ്ങ് കിസ്സടിക്കുന്നത് ആലി. പുള്ളിക്കാരനാണെങ്കിൽ ആകെ സ്റ്റെക്കായിട്ട് നിൽക്കുന്നു. ഇവിടെ എന്താ നടക്കുന്നതെന്നൊന്നും ആ ചെങ്ങായിക്ക് മനസ്സിലായിട്ടില്ല. എന്തൊക്കെയാണേലും സഡനായിട്ട് കിസ് കൊടുത്തോണ്ട് ജെയ് അങ്ങ് സ്വർഗത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ആ കിസ് കഴിഞ്ഞു. അപ്പോഴാണ് ഏലി എന്തിനാണ് കിസ്സടിച്ചതെന്നുള്ളത് ജെയ്ക്ക് മനസ്സിലാവുന്നത്. സംഭവം വേറൊന്നുമില്ല, ഏലിയുടെ എക്സ് അവൻ്റെ ഗേൾ ഫ്രണ്ടുമായിട്ട് അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. സോ അവരുടെ മുമ്പിലൊന്ന് ആളാവാൻ വേണ്ടി ഏലി കളിച്ചൊരു കളി, അതായിരുന്നു ആ കിസ്. എക്സ് ആണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഞെട്ടിയിരിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുന്നു. ഏലി, സത്യം പറഞ്ഞാൽ ഇതൊരു ഡബിൾ ഡേറ്റാ.
ഞങ്ങളുടെ കൂടെ വേറൊരു കപ്പിൾസും കൂടെ വരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ആ ഹാർട്ട് ഐസ് കില്ലർ അവരെ കൊന്നു കളഞ്ഞു. സോ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചിരിക്കണം. ഇതും പറഞ്ഞ് അവർ പോകുന്നു. അങ്ങനെ ആലിയും ജെയ്യും കൂടെ ഒരു ടാക്സി പിടിച്ച് നേരെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ആ സമയത്താണ് രണ്ട് ഹാർട്ടിൻ്റെ കണ്ണുകൾ ഇവർക്ക് നേരെ നോക്കി നിൽക്കുന്നത്. ചുരുക്കി പറഞ്ഞ ഹേർട്ട് ഐസ് കണ്ടിട്ടുള്ളത് ഇവരുടെ കിസ്സടിയാ. ഇനി അങ്ങോട്ട് എന്തൊക്കെ നടക്കുന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അങ്ങനെ ജെയ്യും ആലിയും കൂടെ ആലിയുടെ അപ്പാർട്ട്മെന്റിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. എന്നാ കഷ്ടകാലത്തിന് കീയെടുക്കാൻ മറന്നുപോയി. ഇതൊരു ചാൻസ് ആക്കി മാറ്റിയാണ് നമ്മളുടെ ജെയ്. ഈ ഒരൊറ്റ കിസ്സിലൂടെ പുള്ളിക്കാരൻ ഉറപ്പിച്ചു, എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ, സോറി എൻ്റെ അല്ല ലെവൻ്റെ, അത് ലെവല് മാത്രമാണ്. അതും പോരാഞ്ഞിട്ട് ഈ ടാക്സി ഡ്രൈവർ ആണെങ്കിൽ ഒടുക്കത്തെ മോട്ടിവേഷനും. പിന്നെ പറയണ്ടല്ലോ, പോകുന്നു ആ റൂമിനകത്ത് കിടക്കാൻ വേണ്ടി ഡോറിൻ്റെ ചില്ലങ്ങ് പൊട്ടിക്കുന്നു. അടിച്ചതേ ലെവൻ ഓർമ്മയുള്ളൂ, ആ ചില്ല് അവൻ്റെ കയ്യിലങ്ങ് തറച്ച് കയറിയിരിക്കുകയാണ്. ഒരു ചില്ല് കയറിച്ചിട്ട് ഇപ്പം എന്താ നഷ്ടം, ഗുണം മാത്രമല്ലേ ഉള്ളൂ. അവരൊറ്റ കാരണവും പറഞ്ഞ് അവളുടെ റൂമിലോട്ടങ്ങ് കയറി നിരങ്ങുന്നുണ്ട് ജയ്. ഫസ്റ്റ് എയ്ഡ് കൊടുത്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്നു, കൈയൊക്കെ റെഡിയാക്കുന്നു. ഇവിടെ ജയ് നോക്കുമ്പോൾ ഇവളുടെ റൂമാണെങ്കിൽ മൊത്തത്തിൽ അലങ്കോലായിട്ടാണ് കിടക്കുന്നത്. അതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി അലമാര ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട് അവള്. നോക്കുമ്പോൾ അതിനകത്തതാ ഹാർട്ടൈസ്. പിന്നെ പറയണ്ടല്ലോ, അവളപ്പം തന്നെ അലമാര അങ്ങ് അടക്കുന്നു, രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. പക്ഷെ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. ഹാർട്ടൈസ് പുറത്തു വരുന്നു, ഇവരെ അടിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ജയ്യുടെ നേർക്ക് അങ്ങ് കത്തിയെടുക്കുന്നുണ്ട് അവൻ. പെട്ടെന്നാണ് ആലി ഒരു ലാമ്പ് എടുത്ത് അവൻ്റെ തലയ്ക്കടിക്കുന്നത്. ശേഷം ആ ഒരു ഗ്യാപ്പിൽ ഇവർ റൂമിൽ നിന്ന് പുറത്ത് കടക്കുന്നു. ജയ്യുടെ ബെൽറ്റ് കൊണ്ട് ലോക്ക് ഇടുന്നു. ഹു, രക്ഷപ്പെട്ടു എന്നും പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ലെവൻ്റെ കത്തി അങ്ങ് പുറത്തോട്ട് വരുന്നത്. പിന്നെ ഇവരൊന്നും നോക്കിയില്ല, നേരെ ടാക്സിയിലോട്ട്. പക്ഷെ ടാക്സിക്കാരൻ്റെ തലയിലോട്ട് അമ്പങ്ങ് കുത്തി കയറുന്നുണ്ട്. റൂമിലിരുന്ന ഹാർട്ടൈസ് ഒറ്റ നിമിഷം കൊണ്ട് ദേ താഴെയെത്തി. അവരാകെ അന്തം വിട്ടിട്ട് നിൽക്കുന്നുണ്ട് ഇതൊക്കെ കണ്ടിട്ട്. എടോ, താൻ വിചാരിക്കുന്ന പോലെ ഞങ്ങൾ ലവേഴ്സൊന്നുമല്ല, ഞങ്ങളെ ഒന്ന് വെറുതെ വിട് പ്ലീസ്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളുടെ ജയ് നൈസായിട്ട് അങ്ങ് പോലീസിനെ വിളിക്കാൻ നോക്കുന്നത്. പിന്നെ പറയണ്ടല്ലോ, അവൻ്റെ ഫോണിൻ്റെ മേളിലോട്ട് അമ്പങ്ങ് വരുന്നു. ഇവരപ്പം തന്നെ ഹെൽപ്പ് എന്ന് അലറി അങ്ങ് ഓടുന്നുണ്ട്. അങ്ങനെ ഇവർ ഓടി ഓടി ഒരു പഴയ ബിൽഡിങ്ങിനകത്ത് എത്തിയിട്ടുണ്ട്. പെട്ടെന്നാണ് സൈഡിലൂടെ ഹാർട്ടൈസ് അങ്ങ് വരുന്നത്. വരാന്ന് മാത്രമല്ല, ഏലിയുടെ ചങ്കിനങ്ങ് പിടിക്കുന്നുണ്ട്. ഇത് കണ്ടേക്ക് ജയ്യാണെങ്കിൽ എതിർക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. പുള്ളിക്കാരനെ വലിച്ച് താഴെയിടുന്നു, ബോധവും പോകുന്നു. ഇതൊക്കെ കണ്ട് പേടിച്ചു വിറച്ച ആലി അവിടുന്ന് അങ്ങ് രക്ഷപ്പെടാനാണ് നോക്കുന്നത്. അവൻ്റെ കയ്യിലാണ് ജയ്, അതുപോലും നോക്കാണ്ടാണ് അങ്ങ് ഓടുന്നത്. കാരണം പുള്ളിക്കാരത്തി അത്രയും പേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഓടി ഓടി പഴയൊരു പാർക്കിനകത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ആലി ഒളിച്ചിരിക്കുന്നു. അപ്പോഴാണ് അങ്ങോട്ട് ഹാർട്ടൈസ് വരുന്നത്. എന്നിട്ടിരുന്ന് ഊഞ്ഞാലാടുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ പുള്ളിക്കാരനെ കാണാനുമില്ല. നമ്മളുടെ ആലിയാണെങ്കിൽ ഒളിച്ചിരിക്കുന്നത് മറ്റേ കറങ്ങുന്ന കുതിരയുണ്ടല്ലോ, ഈ പാർക്കിലൊക്കെ ഉണ്ടാവുന്ന സാധനം, അതിൻ്റെ മുകളിലാണ്. ആ സാധനം അങ്ങ് ഓണാക്കുകയാണ് ഹാർട്ടൈസ്. സോ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതിൻ്റെ ഇടയിലാണ് നമ്മളുടെ കില്ലറിൻ്റെ അർമാദിക്കലും. ഏലിയാണെങ്കിൽ ഒരു വിധത്തിൽ അതിൻ്റെ മേളിൽ നിന്ന് അങ്ങ് ഹാർട്ടൈസിനെ ചവിട്ടി പുറത്താക്കുന്നുണ്ട്. പക്ഷെ ഹേർട്ടൈസ് പിന്നെയും കൊല്ലാനായിട്ട് വരുന്നുണ്ട്. ഏലിക്കാണെങ്കിൽ ഇനി ഒന്നും ചെയ്യാനില്ല. ആ ഒരു കറക്റ്റ് സമയത്താണ് അങ്ങോട്ട് പോലീസ് എത്തുന്നത്. എന്തോ ഒരു ഭാഗ്യത്തിന് ഏലി രക്ഷപ്പെട്ടു. അങ്ങനെ ഏലി അപ്പം തന്നെ പോലീസുകാരോട് ജയ് എന്നൊരുത്തൻ കൂടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് പോലീസുകാർക്കൊരു മെസ്സേജ്, അതും ഒരു ഹാപ്പി ന്യൂസ്. ഹേർട്ടൈസ് എന്ന മാരക കില്ലറിനെ പോലീസുകാർ ജീവനോടെ പിടിച്ചു. ഇതായിരുന്നു ആ മെസ്സേജ്. അങ്ങനെ ഷോയും ഹോബ്സും എത്തി. അവരുടെ കയ്യിലാണെങ്കിൽ കില്ലറും ഉണ്ട്. ഇവർ പിടിച്ചിരിക്കുന്ന കില്ലർ വേറെ ആരുമില്ല, നമ്മളുടെ ജയ്യ. കാരണം ഈ പാർക്കിനകത്തുനിന്ന് ജയ്യെ കിട്ടുമ്പോൾ അവൻ്റെ മുഖത്ത് ഈ മാസ്കും അതുപോലെ കില്ലർ അമ്പിയാൻ യൂസ് ചെയ്യുന്ന മറ്റേ മെഷീൻ ഉണ്ടല്ലോ അതും ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടിട്ടാകെ കിളി പറന്നിരിക്കുന്നുണ്ട് ആലി. എൻ്റെ പൊന്നു സാറുമാരെ, ഇവനല്ല ഇത് ചെയ്ത്, ഇങ്ങേര് ഇത്രയും നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാ, സോ കൊലയാളി ഇങ്ങേരല്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും പോലീസുകാരാണെങ്കിൽ വിട്ടുകൊടുക്കുന്നില്ല. അത് മാത്രമല്ല, ഇവിടെ നമ്മളുടെ ഷോ പറയാണ്, നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കും, ഇവനായിരിക്കില്ല കില്ലർ. ഇനി ഞാൻ വേറൊരു തിയറി പറയട്ടെ. ഇവൻ മാത്രമല്ല, ഇവൻ്റെ കൂടെ വേറെ ആൾക്കാരുണ്ടെങ്കിലോ കില്ലറായിട്ട്, അതായത് ഈ ഒരു പരിപാടികൾ ഇവ നടത്തുന്ന ഒറ്റയ്ക്കല്ലെങ്കിലോ. ഇതും പറഞ്ഞ് അവനെയും കൊണ്ടങ്ങ് പോകുന്നുണ്ട് പോലീസുകാർ. ഏലിയാണെങ്കിൽ ഇതൊന്നും വിശ്വസിക്കുന്നില്ല. അവൻ നമ്മളുടെ ജയ്യാണേലോ ആകെ ഭ്രാന്തെടുത്തിരിക്കുന്നുണ്ട്. അവൻക്കിപ്പോൾ ഏലിയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഒന്നാമത് അത്രയും വലിയൊരു സിറ്റുവേഷനിൽ ജയ് ഒറ്റയ്ക്കിട്ടോടി. രണ്ടാമത്തെ കാര്യം, ലെവൻ പ്രതിയായിരിക്കുകയാണ്. അങ്ങനെ അവനെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകുന്നു. ഏലിയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സ്റ്റേഷനിലെത്തി ഹോബ്സ് ആൻഡ് ഷോ ചോദ്യം ചെയ്യലും തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ കാണിച്ചു കൊടുക്കുന്നത് മറ്റേ മോതിര, അതിൻ്റെ മേളിൽ കൊത്തിവെച്ചിട്ടുള്ള ഇനീഷ്യൽ ജെ എസ് എന്നാണ്. ഇവൻ്റെ ഫുൾ നെയിം ആണെങ്കിൽ ജെയ് സിമൺസ്. സോ പോലീസുകാർ എങ്ങനെയൊക്കെ നോക്കിയാലും ഇവൻ പ്രതിയാവാൻ നല്ല ചാൻസ് ഉണ്ട്. എൻ്റെ പൊന്ന് സാറേ, ഞാൻ മാരീഡല്ല. നിങ്ങൾ കാണിച്ചെന്ന ഈ മോതിരം ഒരു വെഡ്ഡിങ് റിങ്ങാ. പിന്നെ പോരാത്തതിന് വെഡ്ഡിങ് റിങ്ങിൻ്റെ മേളിൽ ആരാടോ ഇനീഷ്യലൊക്കെ കുത്തിവെക്കുക? അതിൻ്റെ മേളിൽ വരൻ്റെയും വധുവിൻ്റെയും ഫസ്റ്റ് ലെറ്റർ ആയിരിക്കും ഉണ്ടാവുക. ഇതൊക്കെ കേട്ടേക്ക് ഹോപ്സിനാണെങ്കിൽ കയറി വരുന്നുണ്ട്. പോലീസുകാരോട് ന്യായം പറയാൻ നിന്നാ ബാക്കി ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ ഷോ ഒരു വിധത്തിലാണ് ഹോബ്സിനെ സമാധാനിപ്പിച്ച് പുറത്തേക്കാക്കുന്നത്. ശേഷം ഷോ ഇവനെ ഒറ്റയ്ക്ക് ചോദ്യം ചെയ്യുന്നു. ഇതേ സമയം മേലെയാണെങ്കിൽ സ്റ്റേഷനിൽ കിടന്ന് ബഹളാണ്. കാരണം അവൾക്ക് അത്രയും ഉറപ്പുണ്ട് ഇത് ചെയ്ത് ജയ്യല്ലാന്ന്. അത് മാത്രമല്ല, സ്റ്റേഷൻ്റെ ഡെസ്കിലാകെ റൈറ്റർ മാത്രമേ ഉള്ളൂ, വേറൊരു പോലീസുകാരനും ആ സ്റ്റേഷനകത്തില്ല. അവരൊക്കെ എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മളുടെ അലി. ആ സമയത്ത് ഇന്റർനെറ്റ് ശരിയാക്കാൻ വന്ന ഒരു ഐ ടിക്കാരൻ പറയാണ്, ഇന്ന് ഹാർട്ടൈസിനെ പിടിച്ചതല്ലേ, എല്ലാ പോലീസുകാരും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ സ്റ്റേഷനിൽ ഇന്ന് പോലീസുകാരുണ്ടായിരിക്കില്ല. ഈ സമയത്താണ് ഷോയെ കാണിക്കുന്നത്. പുള്ളിക്കാരത്തി സ്റ്റിൽ ചോദ്യം ചെയ്യില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നീ ബോസ്റ്റണിലായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നീ ഫിലഡൽഫിയ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സിയാറ്റിൽ. ഇപ്പറഞ്ഞ മൂന്ന് ഡേറ്റുകളും സ്ഥലങ്ങളിലും ഹാർട്ടൈസ് വന്നിട്ടുണ്ട്. അവിടെ തന്നെയാണ് നീയും. സോ പറ. ഇത് കേട്ടേക്ക് ഞാനല്ലാന്നൊരു നൂറ് പ്രാവശ്യം പറയുന്നുണ്ട് ജയ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്റ്റേഷനിലുള്ള സ്റ്റോർ റൂം തനിയെ അങ്ങ് തുറക്കുന്നത്. അത് കണ്ടേക്കൊരു കൊടിയും പിടിച്ച് രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് ഏലി.
അതിനകത്ത് ആരേലും ഉണ്ടോ ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ആ സമയത്താണ് അങ്ങോട്ട് റൈറ്ററും ഷോയും കൂടെ വരുന്നത്. അപ്പം തന്നെ കരണ്ടും പോകുന്നു. അങ്ങനെ ഷോ ജനറേറ്റർ ഓണാക്കാൻ പോകുന്നു. അതേസമയം റൈറ്ററിനെ ആലിയെ നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സ്റ്റോർ റൂമിൻ്റെ തൊട്ട് സൈഡിലൂടെയാണ് നമ്മളുടെ ഹാർട്ടൈസ് അങ്ങ് വരുന്നത്. വരികയെന്ന് മാത്രമല്ല, റൈറ്ററിനെ അങ്ങ് ഇല്ലാണ്ടാക്കുന്നു. ഇതൊക്കെ കണ്ട് പേടിച്ചുറച്ച് ഒളിച്ചിരിക്കുകയാണ് ആലി. ഈ സ്റ്റേഷനകത്ത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ഡാർക്കാണ്. സോ ഹേർട്ടൈസ് അവൻ്റെ നൈറ്റ് വിഷൻ അങ്ങ് ഓണാക്കുന്നുണ്ട്. നല്ല റെഡ് കളറിൽ രണ്ട് ഹാർട്ട്. ഏതാ നൈറ്റ് വിഷൻ അല്ലേ? അങ്ങനെ ഹേർട്ടൈസ് ആലിയെ തപ്പുന്നു. പക്ഷേ ആലി ഉണ്ടാ വിട്ടുകൊടുക്കുക, ഒരു യമണ്ടൻ ടാങ്ക് കൊണ്ട് അങ്ങ് അറ്റാക്ക് ചെയ്യുന്നുണ്ട് ആലി. ആ സമയത്താണ് അങ്ങോട്ട് ഷോ വരുന്നത്. പിന്നെ പറയണ്ടല്ലോ, അവൾ അങ്ങ് ഗണ്ണെടുക്കുന്നു, വെടിവെക്കാനും ആരംഭിക്കുന്നു. ഈ ഒരു വെടിശബ്ദം കേട്ട് ഹോപ്സ് ആണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. വെടിശബ്ദം മാത്രമല്ല ട്ടാ അവൻ കേൾക്കുന്നത്, ഷോയുടെ അലർച്ച കൂടെ അങ്ങ് കേൾക്കുന്നുണ്ട്. ഇവിടെ നമ്മളുടെ ജയ് ആണെങ്കിൽ പേടിച്ചുറച്ചിരിക്കുക, എങ്ങാനും കില്ലർ വന്നാൽ ഓടാൻ കൂടെ പറ്റില്ല, കാരണം ആ പാവത്തിനെ കഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഹെർട്ടൈസ് ഹോപ്സിൻ്റെ ഫ്രണ്ടിലെത്തി. എന്നിട്ട് അവൻ്റെ ആസ്ഥാനത്തിട്ട് അങ്ങ് വാളും കൂടെ കയറ്റുന്നുണ്ട് കില്ലർ. സോ അങ്ങേര് മരിച്ചു. ഇതേ സമയം മേലെയാണെങ്കിൽ ഒരു വിധത്തിൽ ജയ് ഇരിക്കുന്ന റൂം കണ്ടെത്തി. എന്നാൽ ആ റൂമിലോട്ട് വരികയാണ് ഹാർട്ടൈസ്. കഫ് ചെയ്ത് വെച്ച കൈകൊണ്ട് എങ്ങനെയൊക്കെയോ വെട്ടുകൊള്ളാണ്ട് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഹേർട്ടൈസ് ഉണ്ടാ വിട്ടുകൊടുക്കുക. എന്നാൽ ആ ഒരു കറക്റ്റ് സമയത്താണ് ആലി ഗണ്ണെടുത്തിട്ട് അങ്ങ് വെടിവെക്കാൻ ആരംഭിക്കുന്നത്. പക്ഷെ ഇവൾക്ക് നല്ല കിടിലൻ ഉന്നമുള്ളതുകൊണ്ട് ഒറ്റ ബുള്ളറ്റ് പോലും കില്ലറിൻ്റെ മേത്ത് കൊള്ളുന്നില്ല. പക്ഷെ കില്ലറിനെ അവിടുന്ന് മാറിയല്ലേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ കഷ്ടകാലത്തിനെങ്ങാനും വല്ല ബുള്ളറ്റ് കയറിയാലോ? അങ്ങനെ കില്ലർ പോയ ഗ്യാപ്പിൽ ഇവർ പുറത്ത് കിടക്കുന്നു. എന്നാൽ ഹാർട്ടൈസ് അവരുടെ പിന്നാലെ തന്നെയുണ്ട്. അങ്ങനെ നമ്മളുടെ പിള്ളേർ ഓടി ഓടി വലിയൊരു സിനിമാ നൈറ്റ് നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് തന്നെ ഈ നാട്ടിലുള്ള മുഴുവൻ കപ്പിൾസിനും വേണ്ടിയിട്ടുള്ള നൈറ്റാണ് ഇപ്പറഞ്ഞ സിനിമാ നൈറ്റ്. ഇത്രയും വലിയ പരിപാടിയിലോട്ട് അല്ലെങ്കിൽ ഇത്രയും കപ്പിൾസ് കൂടുന്ന സ്ഥലത്തോട്ട് ഇവർ രണ്ടും കൂടെ ഹാർട്ടൈസിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങേരാണെങ്കിൽ ബിരിയാണി കിട്ടിയ സന്തോഷത്തിലാ. പുള്ളിക്കാരൻ നൈസായിട്ട് സൗണ്ട് ഒന്നും ഉണ്ടാക്കാണ്ട് ഓരോരുത്തരായിട്ട് അങ്ങ് തട്ടുന്നു. അങ്ങനെ ജെയ്യും മേലിയും കൂടെ ഒരു കാറിനകത്ത് ഒളിച്ചിരിക്കുന്നുണ്ട്. അതിനകത്താണെങ്കിൽ ഏതൊരു കപ്പിൾസ് അല്ലറ ചില്ലറ പരിപാടിയിലാണ്. എന്താന്ന് ഞാൻ പറയണ്ടല്ലോ, വാലന്റൈൻസ് ഡേ ഒക്കെ അല്ലേ. ഇവരാണെങ്കിൽ ഭയങ്കര സൗണ്ടിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് പതിയെ ചെയ്യടാന്നൊരു നൂറ് പ്രാവശ്യം പറയുന്നുണ്ട് ജെയ്യും ആലിയും. പക്ഷെ ആര് കേൾക്കാൻ, അർമാദത്തിലായി പോയില്ലേ. സോ ഇവരുടെ സൗണ്ട് കില്ലർ കേൾക്കുന്നു. പിന്നെ പറയണ്ടല്ലോ, വണ്ടിക്കകത്തെ ലിവറെടുത്ത് കപ്പിൾസിന്റെ ചങ്കിലോട്ടങ്ങ് കയറ്റുന്നുണ്ട് കില്ലർ. ഇവരുടെ അലർച്ചയിട്ട് നാട്ടുകാരാണെങ്കിൽ ചെതറി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സെൻറ്ററിൽ കൂടെ നമ്മളുടെ കില്ലറും. ഇങ്ങേരാണെങ്കിൽ ഫ്രണ്ടിൽ കാണുന്ന ആൾക്കാരെയൊക്കെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്, യാതൊരു കൂസലും ഇല്ലാണ്ട്. നമ്മളുടെ പിള്ളേരാണെങ്കിൽ ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ആലി പറയാണ്, ജയ്, നമ്മൾ കാരണം ഹാർട്ടൈസ് ഇവിടെ എത്തി ഇത്രയും പേരെ കൊന്നുകളഞ്ഞ്. അവൻക്ക് വേണ്ടത് നമ്മളെയാ. ഒന്നില്ലെങ്കിൽ നമ്മളായിട്ട് അവനെ നിർത്തണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും പേർക്ക് വേണ്ടി നമ്മൾ മരിക്കണം.
ഇതും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് കൈ കൊടുക്കുന്നു. ഹാർട്ടൈസിനെ എതിർക്കാനായിട്ട് നല്ല സ്ലോ മോഷനിൽ അങ്ങ് ഇറങ്ങിത്തിരിക്കുന്നു. പക്ഷെ ഹേർട്ടൈസിനെ എതിർക്കാനായിട്ട് ഇവരുടെ കയ്യിൽ ആയുധമൊന്നുമില്ല. ആകെക്കൂടിയുള്ളത് ആലിയുടെ മറ്റേ തുക്കട മെറ്റൽ സ്ട്രോയാ. പിന്നെ ഇവരൊന്നും നോക്കിയില്ല. ഹാർട്ടൈസ് നേരത്തെ ഒരു കപ്പിൾസിനെ കൊന്നിട്ടുണ്ടായിരുന്നല്ലോ ഒരു ലിവർ യൂസ് ചെയ്ത്. ആ ലിവർ അങ്ങ് വലിച്ചൂരുന്നുണ്ട് ആ കപ്പിൾസിന്റെ ഡെഡ് ബോഡിന്ന്. അത്രയും മറപ്പ് തോന്നിക്കുന്ന ഒരു സംഭവം അത്. പക്ഷെ ഊരിയല്ലേ പറ്റുള്ളൂ. ഇവിടെ ഹേർട്ടൈസ് ആണെങ്കിൽ ഏതോ പെൺകുട്ടികളുടെ നേർക്കൊക്കെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ജെയ്യും ആലിയും കൂടെ അങ്ങ് വരുന്നത്. വരാന്ന് മാത്രമല്ല, ഹാർട്ടൈസിനെതിരെ അങ്ങ് പോകുന്നുണ്ട്. പക്ഷേ പറയണ്ടല്ലോ, ആസ് യൂഷ്വൽ ഇങ്ങോട്ട് കുറെ കിട്ടുക അങ്ങോട്ടൊന്നും കൊടുക്കുന്നില്ല. അങ്ങനെ ജെയ്യെ കൊല്ലാൻ വേണ്ടി വാളെടുക്കുന്നു. ആ ഒരു കറക്റ്റ് സമയത്താണ് അവിടെ ഇരിക്കുന്ന ചെറിയൊരു ഗ്യാസ് കുറ്റിയെടുത്ത് ലെവൻ്റെ തലയ്ക്ക് അങ്ങ് അടിക്കുന്നത്. അപ്പം തന്നെ അങ്ങേരുടെ മാസ്കിൻ്റെ പുറത്തൂടെ ചോരയൊക്കെ വരാൻ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങേരാണെങ്കിൽ മരിച്ചിട്ടില്ല. ഹാർട്ടൈസ് അവളുടെ ചങ്കിന് കയറി അങ്ങ് പിടിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട ജെയ്ബിനെ വെറുതെ ഇരിക്കോ? ഹാർട്ടൈസിന്റെ വാളെടുക്കുന്നു. എന്നിട്ട് അവന്റെ വയറ്റിലൂടെ തന്നെ അങ്ങ് കുത്തി ഇറക്കുന്നു. സോ നമ്മളുടെ ഹാർട്ടൈസ് ഇനിയില്ല, അങ്ങേര് മരിച്ചു. അങ്ങനെ കില്ലറിന്റെ മാസ്കൊക്കെ ഊരി നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഇവരൊന്നും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു മുഖം. ആരായിരിക്കും ഇയാള്? എന്തിനായിരിക്കും ഇത്രയും വലിയൊരു കില്ലിംഗ് സ്പ്രീ നടത്തിയിട്ടുണ്ടാവുക? ഇതിൻ്റെ ഒക്കെ ഉത്തരം കിട്ടണേൽ കുറച്ചുകൂടെ കണ്ടേ പറ്റുള്ളൂ. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. പോലീസ് എത്തി, ആംബുലൻസ് എത്തി, മീഡിയ എത്തി, എന്ന് വേണ്ട സകലമാന ആൾക്കാരും ഹാർട്ടൈസ് മരിച്ചതിൻ്റെ പേരിൽ അർമാദത്തിലാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മളുടെ പിള്ളേർക്കാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയം തുറന്നു പറയണമെന്നൊക്കെ ഉണ്ട്. അങ്ങനെ ജയ് അതങ്ങ് തുറന്നു പറയുന്നു. പക്ഷേ ഏലിയാണെങ്കിൽ നോ എന്നാണ് പറയുന്നത്. അവൾക്ക് അവന് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, മുമ്പത്തെ പ്രണയം ഒരു ഡിസാസ്റ്റർ ആയിരുന്നു, അതുപോലെ ഇതും ആവുമെന്നൊക്കെ ഒരു പേടി. സോ ഒരൊറ്റ കാരണം കൊണ്ട് നോ എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഇനി എന്തേലും മാറ്റമുണ്ടെങ്കിൽ അറിയിക്കണമെന്നും പറഞ്ഞ് ജയ് അവൻ്റെ നമ്പർ അങ്ങ് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് നമ്മളുടെ ഷോയുടെ വരവ്. പുള്ളിക്കാരത്തിയാണെങ്കിൽ മരിച്ചിട്ടില്ല, കൈ മാത്രമേ ഒടിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഷോ വരുന്നു, ജയ്ക്ക് ഒരു ലിഫ്റ്റ് കൊടുക്കുന്നു. കാരണം അവൾക്ക് മനസ്സിലായി പിള്ളേര് പാവങ്ങളാണ്. അത് മാത്രമല്ല കേസും കാര്യങ്ങളൊക്കെ ഇനി അവൾ നോക്കിക്കോളും. അങ്ങനെ എല്ലാം അവസാനിച്ചു. ഏലി തിരിച്ച് വീട്ടിലെത്തി. പക്ഷെ അപ്പോഴാണ് അവൾ ശരിക്കും ജയ്യെ മിസ് ചെയ്യാൻ തുടങ്ങുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മോണിക്കയുടെ ഒരു ഫോൺ കോള്. പുള്ളിക്കാരത്തി വിളിച്ചിട്ട് കുറേ മോട്ടിവേഷൻ അങ്ങ് കൊടുക്കുന്നുണ്ട്. പിന്നെ ആലി വെറുതെ ഇരിക്കുമോ? അവൾ നേരെ എയർപോർട്ടിലോട്ട് പോകുന്നു. കാരണം ജയ് ഇന്ന് രാത്രി എന്നെ നാട്ടിലോട്ട് തിരിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എയർപോർട്ട് മൊത്തത്തിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആലി. ആ സമയത്താണ് ഒരു ഫോൺ കോള്. വിളിക്കുന്ന വേറെ ആരുമല്ല, നമ്മളുടെ ഹേർട്ടൈസാ. അവളാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. കുറച്ചു മുമ്പാണ് അങ്ങേര് മരിച്ച്, പക്ഷെ ഇപ്പം ഇതാ ജീവനോടെ ഉണ്ട് എന്ന് പറയുന്നു. അത് മാത്രമല്ല, അങ്ങേരുടെ കയ്യിലാണ് ജയ്. ആലി, നീ എത്രയും വേഗം പഴയ ചർച്ചിലോട്ട് വരണം, ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ ജയ് എന്നേക്കുമായിട്ട് ഇല്ലാണ്ടാവും. ഇത് കേട്ടേക്ക് വേഗം തന്നെ അങ്ങോട്ട് പോകുന്നു. അവിടെ അതാ ജയ്യിനെ പിടിച്ചു വെച്ചിരിക്കുന്നു. ഇനിയാണ് ആ ട്വിസ്റ്റ് അങ്ങ് റിവീൽ ചെയ്യാൻ പോകുന്നത്. ആരാണ് യഥാർത്ഥ കില്ലറെന്നറിയണ്ടേ? സോ ഹേർട്ടൈസ് ആ മാസ്ക് അങ്ങ് എടുത്തു. ഹേർട്ടൈസിന്റെ യഥാർത്ഥ പേര് സാം എന്നാണ്. ഈ സാം വേറെ ആരുമല്ല, പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന ഒരു I ടിക്കാരനുണ്ടായിരുന്നില്ലേ, പുള്ളിക്കാരനാണ് ഈ സാം.
ഇതൊക്കെ കണ്ടിട്ടാകെ അന്താളിച്ച് നിൽക്കുന്നുണ്ട് ആലി. അത് മാത്രമല്ല, ഇവൾക്ക് ഭയങ്കര ഡൗട്ട്, ആരെയാണ് ഇവരപ്പോൾ കൊന്നു കളഞ്ഞതെന്നുള്ളത്. അപ്പോഴാണ് അടുത്ത ട്വിസ്റ്റ് അങ്ങ് റിവീലാവുന്നത്. അങ്ങോട്ടതാ നമ്മളുടെ ഷോ വരുന്നു. ഹേർട്ട് ഐസ് ശരിക്കും ഒരാളല്ല, രണ്ടാളാ, ഷോയും സാമും. അങ്ങനെ ഷോ പറയാണ്, നിന്റെയൊക്കെ പെർഫോമൻസ് വേറെ ലെവലായിരുന്നു. നിങ്ങളെന്തിനാ ഇത്രയും പേരെ കൊല്ലുന്നത്? നിങ്ങൾ ശരിക്കും ആരാ? പത്ത് വർഷങ്ങൾക്ക് മുമ്പാ ഞാൻ സാമുമായിട്ട് പ്രണയത്തിലാവുന്നത്. ഇവൻ എന്നെയും ഞാൻ അവനെയും മനസ്സിലാക്കി. ഞങ്ങളുടെ രണ്ടു പേരുടെയും വിനോദം ഹണ്ടിങ്ങും കില്ലിങ്ങുമാ. അതിലുപരി ഞങ്ങൾക്ക് കിട്ടുന്നൊരു സെക്ഷൽ ഫാൻറ്റസീസ് ഉണ്ടായിരുന്നു. അതാണ് കപ്പിൾസിനെ ഇല്ലാണ്ടാക്കൽ. അതിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നൊരു കിക്ക്, അതത്രയും സെക്ഷലാ, ഒരു ലഹരി. പിന്നെ നീയൊക്കെ കൂടെ കൊന്നുകളഞ്ഞ്. ലെവൻ ഞങ്ങളുടെ ഒരു ഫാനാ. ഞങ്ങളുടെ ഈ കൊലപാതകങ്ങളൊക്കെ കണ്ടിട്ട് ഇൻസ്പയർ ആയവൻ കരഞ്ഞു പറഞ്ഞുകൊണ്ട് കൂടെ കൂട്ടി, അത്രയേ ഉള്ളൂ. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ഒരേ സമയം അറ്റാക്ക് വരുന്നത് എങ്ങനെയാണെന്ന്? കാരണം ഞങ്ങളൊന്നല്ല, ആ പയ്യനെയും ചേർത്ത് മൂന്നാ. ഇതും പറഞ്ഞ് മറ്റേ മോതിരങ്ങ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലുള്ള ജെ എസ് എന്ന short form Janine Shaw and Samuel എന്നാണ്. അതായത് നമ്മളുടെ കില്ലറുടെ വെഡ്ഡിങ് റിങ്. ഇതൊക്കെ കേട്ടിട്ടാകെ കിള്ളി പറന്ന് നിൽക്കുന്നുണ്ട് നമ്മളുടെ ആലി. സത്യം പറഞ്ഞാൽ നിന്നെയൊന്നും കൊല്ലണമെന്ന് പോലും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. അന്ന് നിങ്ങൾ ഡിന്നറിന് വന്നപ്പോൾ നിന്റെ എക്സ് അങ്ങോട്ട് വന്നില്ലേ, അവരെ കൊല്ലാനാ ഞങ്ങൾ അങ്ങോട്ട് വന്നത്. പക്ഷെ നീയൊക്കെ കൂടെ കിസ്സടിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾ ഉറപ്പിച്ചു അടുത്ത വിക്ടിംസ് നിങ്ങളൊക്കെയാണെന്ന്. നീ ആ ഗണ്ണ് കണ്ടോ, അതിനകത്ത് ഒരൊറ്റ ബുള്ളറ്റുള്ളൂ. ഒന്നില്ലെങ്കിൽ നീ, അല്ലെങ്കിൽ ഇവൻ, ഏത് വേണോന്നുള്ളത് നീ തന്നെ തീരുമാനിച്ചോ. ഇത് കേട്ടേ കാലി ആ ഗണ്ണെടുക്കുന്നു. എന്നിട്ട് കറക്റ്റായിട്ട് ജയ്യുടെ ഷോൾഡറിൻ്റെ അറ്റത്തോട്ട് അങ്ങ് ഷൂട്ട് ചെയ്യുന്നു. ആ ബുള്ളറ്റ് പുറത്ത് വന്നിട്ട് നേരെ ഷോയുടെ വയറ്റിലോട്ടും കയറുന്നു. ഏതാ പ്ലാനിങ് അല്ലേ? അങ്ങനെ ഈ ഒരു ഗ്യാപ്പിൽ രക്ഷപ്പെടാൻ നോക്കുമ്പോഴാണ് ഷോ വന്നിട്ട് ആലീനെയും സാം വന്നിട്ട് ജെയിനെയും പിടിച്ചു വെക്കുന്നത്. ജെയ് പിന്നെ ഒന്നും നോക്കിയില്ല, നൈസായിട്ട് സാമിൻ്റെ അമ്പ് അവൻ്റെ അരയെന്നെടുക്കുന്നു. എന്നിട്ട് അവൻ്റെ മുഖത്തോട്ട് തന്നെ അങ്ങ് കയറ്റുന്നു. സാമാണെങ്കിൽ വേദനിച്ച് വേദനിച്ച് അവിടെ ഇരിക്കുന്ന മെഴുകുതിരിയുടെ മുകളിലോട്ട് അങ്ങ് വീഴുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, ആ മെഴുക് മൊത്തം പുള്ളിക്കാരൻ്റെ മേലാവുകയാണ്. ഇതൊക്കെ കണ്ട് ഭ്രാന്ത് പിടിച്ച ഷോ നേരെ ആലിയുടെ അടുത്തോട്ട് വരുന്നു. വരാന്ന് മാത്രമല്ല, കുറേ കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് ആലി അവളുടെ മറ്റേ മെറ്റൽ സ്ട്രോ എടുത്ത് ഷോടെ ചങ്കിലോട്ട് അങ്ങ് കയറ്റുന്നത്. അതും പോരാഞ്ഞിട്ട് ചാവാനായിട്ട് അവിടെ ഇരിക്കുന്ന പ്രതിമയുടെ മുകളിലോട്ട് വെച്ചങ്ങ് കയറ്റുന്നുണ്ട്. അങ്ങനെ ഹേർട്ടൈസ് എന്ന കില്ലറിൻ്റെ തലയും ഉടലും വേറെയാവുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാം ഇവർക്ക് നേരെ പിന്നെയും വരുന്നത്. പിന്നെ ജയ് ഒന്നും നോക്കിയില്ല, അമ്പി എന്ന മെഷീൻ എടുക്കുന്നു, അങ്ങ് പൊട്ടിക്കുന്നു. സോ ഹേർട്ടൈസ് ഇനിയില്ല. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു, അടുത്ത വാലന്റൈൻസ് ഡേ. അപ്പോഴാണ് ഒരു ഫോൺ കോള്. അതും ഹേർട്ടൈസ് കില്ലറാണ് കേട്ടാ വിളിക്കുന്നത്. പക്ഷേ പേടിക്കാനൊന്നുമില്ല, അതാ പരട്ട മോണിക്ക ഇവരെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാ. സോ നമ്മളുടെ ജയ് ആലി അങ്ങ് ഒന്നിച്ചു. ശുഭം. ഇവിടെ വെച്ചിട്ടാണ് ഈ ഒരു സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.